വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അൻവർ പാലേരി എന്ന മാധ്യമപ്രവർത്തകൻ Nimisha Priya യെ യമനിലെ ജയിലിൽ വെച്ച് കണ്ടു കാണുകയും സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പുതിയ വാർത്ത. അതിനെ തുടർന്ന് ഒരു സന്തോഷകരമായ ഒരു വാർത്തയും വരുന്നുണ്ട്. അതായത് Nimisha Priya തിരിച്ചെത്താൻ പോകുന്നു, വധശിക്ഷയിൽ നിന്നും ഇളവ് നൽകി ഇളവ് കിട്ടുകയും Nimisha Priya നാട്ടിലേക്ക് തിരിച്ചെത്താൻ പോവുകയും ചെയ്യും എന്നുള്ള ഒരു വാർത്തയും കൂടി വരുന്നുണ്ട്. ഏതായാലും Nimisha Priya യുടെ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളവും Nimisha Priya ക്കും വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. Nimisha Priya ചെയ്ത തെറ്റ് എന്താണെന്ന് വെച്ചാൽ അതിക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഈ ഒരു കൊലപാതകം, അതായത് സ്വന്തം നാട്ടിൽ ഒരു ഭർത്താവ് ഉണ്ടായിരിക്കെ അന്യനാട്ടിൽ പോയി യമനിൽ പോയി ഒരു കല്യാണം കഴിക്കുകയും അതിനെ തുടർന്ന് അവരുടെ സമ്പത്ത് അപഹരിക്കാനൊക്കെ ശ്രമിച്ചു. അപ്പോഴാണ് ഈ കൊലപാതകമൊക്കെ നടത്തിയത്. കൊലപാതകം നടത്തുകയും മൃതശരീരം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിലേക്ക് നിക്ഷേപിച്ചു. അതിക്രൂരമായിട്ട് തന്നെ ഇതൊക്കെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ജയിൽ മോചിതയാവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.